ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതിയ 141-ാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വളരെ സുപരിചിതമായ ദൈവവചനം. ഒരു പ്രാർത്ഥനയാണ് ദാവീദിന്റെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നത്. യഹോവേ, എൻ്റെ വായ്ക്ക് ഒരു കാവൽ നിർത്തി എൻ്റെ അധരദ്വാരം കാക്കണമേ. പ്രിയമുള്ളവരെ, സങ്കീർത്തനക്കാരനായ ദാവീദിനോട് ചേർന്ന് ഇന്ന് നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ളത്, യഹോവേ, എൻ്റെ വായ്ക്ക് ഒരു കാവൽ നിർത്തണമേ. എനിക്കിഷ്ടമുള്ളത് സംസാരിക്കാതെ, ലോകത്തിനിഷ്ടമുള്ളത് സംസാരിക്കാതെ, ഞാൻ ആരാണെന്നറിഞ്ഞുകൊണ്ട് ദൈവഹിതത്തിനനുസരിച്ച് സംസാരിപ്പാൻ, ദൈവസ്നേഹമുള്ള വാക്കുകളെ പറയുന്നവരായി മാറുവാൻ, ആശ്വസിപ്പിക്കുന്നവരും കരുതുന്നവരുമായി മാറുവാൻ, ക്ഷീണിച്ചിരിക്കുന്നവരെ താങ്ങുവാൻ ഉതകുന്ന വാക്കുകൾ പറയുന്നവരായി മാറുവാൻ, മറ്റൊരുവനെ കുത്തി മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറയാതെ തകർന്നിരിക്കുന്നവനെ താങ്ങുന്ന വാക്കുകൾ പറയുവാൻ, മറ്റൊരുവനെ അപമാനിക്കുന്ന വാക്കുകൾ പറയാതെ മറ്റൊരുവനെ അനുമോദിക്കുന്ന വാക്കുകൾ പറയാൻ എൻ്റെ അധരത്തെ അങ്ങ് സഹായിക്കണേ. ഞാൻ അങ്ങയോട് പാപം ചെയ്യാതിരിപ്പാൻ എൻ്റെ അധരദ്വാരത്തെ സൂക്ഷിക്കാൻ എനിക്ക് കൃപ തരണം. വഷളൻ മുമ്പിലിരിക്കുമ്പോൾ വഷളത്തരം പറയാതെ, പരിഹാസിയുടെ കൂടെ ഇരുന്ന് പരിഹാസം പറയാതെ, പാപിയുടെ കൂടെ ഇരുന്ന് പാപ വഴിയെക്കുറിച്ച് ചിന്തിച്ച് ആശ്വസിക്കാതെ, ആസ്വദിക്കാതെ, ദൈവവചനമനുസരിക്കുന്ന ദൈവഭക്തനായി എന്നെ മാറ്റണമേ എന്ന് ദൈവ തിരുമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കാൻ തയ്യാറാകുമെങ്കിൽ നിശ്ചയമായി നമ്മെ കരുതുന്ന, സൂക്ഷിക്കുന്ന, പരിപാലിക്കുന്ന ദൈവത്തിന്റെ ബലമുള്ള കരം നമ്മെ ശക്തിയോടെ മുന്നോട്ട് നടത്താനുണ്ടാകും. സങ്കീർത്തനക്കാരൻ പറയുക, എൻ്റെ അധരദ്വാരത്തിനൊരു കാവൽ നിർത്തണം. കാരണം അധരം എൻ്റേതാണെങ്കിലും നിയന്ത്രിപ്പാൻ പലപ്പോഴും എനിക്ക് കഴിയുന്നില്ല. നമുക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള പല വ്യക്തികളെയും നമ്മളവരെ ലൂസ് ടോക്കേഴ്സ് എന്നാണ് വിളിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രൊവർബ് പറയുന്നുണ്ട്, ലൂസ് ടോക്കിംഗ് സിങ്കിങ് ഷിപ്പ് എന്ന്. എന്ന് പറഞ്ഞാൽ വായി തോന്നുന്നത് എന്തും വിളിച്ചു പറയുന്ന, ഗുണമോ തിന്മയോ ഒന്നും നോക്കാതെ വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെയാന്ന് പറയുന്നവരെ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ദൈവത്തിന്റെ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ വായിലെ വാക്കുകൾ ദൈവത്തിന് പ്രസാദമുള്ളതുമായി തീരുവാൻ, നമ്മുടെ വായിലെ വാക്കുകൾ ദൈവത്തിന് സ്തോത്രമർപ്പിക്കുന്ന നാവിൽ നിന്ന് വരുന്ന വാക്കുകളാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മയുടെ വാക്കുകൾ പറയാൻ, മധുരത്തിൻ്റെ വാക്കുകൾ പറയാൻ, ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാൻ, ബലപ്പെടുത്തുന്ന വാക്കുകൾ പറയാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണേ എന്ന് നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നിങ്ങളുടെ അധരം മറ്റുള്ളവരെ ബലപ്പെടുത്തുന്നതും ശക്തിപ്പെടുത്തുന്നതും ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നതുമായി മാറട്ടെ. God bless you all.